തിരുവനന്തപുരം അങ്കമാലി സമാന്തരപാത അതിവേഗ റോഡ് പദ്ധതിയിലേക്ക്. കേന്ദ്ര സർക്കാരിന്റെ വിഷൻ 2047-ൽ റോഡ് ഉൾപ്പെടും. അലൈൻമെന്റിലും മാറ്റം വന്നേക്കാം എന്നാണ് സൂചന. നേരത്തെ മാപ്പ് പ്രസിദ്ധീകരിച്ച പ്രദേശങ്ങളിൽ മാറ്റമുണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ലാത്തത് ഭൂവുടമകളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്.
MC റോഡിന്റെ സമാന്തര പാത പൂർണ്ണമായി ഗ്രീൻഫീൽഡ് ഹൈവേയെ നിർമ്മിക്കാനാണ് പദ്ധതിയിട്ടിട്ടുള്ളത്. ഭാരത്മാല പദ്ധതിയിൽ ഉൾപ്പെടുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. തിരുവനന്തപുരത്ത് ആരംഭിച്ച് അങ്കമാലിയിലാണ് പാത അവസാനിക്കുന്നത്. ഇതിന്റെ പ്രാഥമിക ആകാശ സർവേ നേരത്തെ പൂർത്തിയാക്കി മാപ്പ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇതോടെ പാത കടന്നുപോകുന്ന പുരയിടങ്ങളും കെട്ടിടങ്ങളും സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമായി. പിന്നീട് പദ്ധതി കേന്ദ്ര സർക്കാരിന്റെ വിഷൻ 2047 അനുസരിച്ചുള്ള അതിവേഗ പാതയിൽ ഉൾപ്പെടുകയായിരുന്നു. അതിവേഗ പാതാ പദ്ധതിയിൽ കേരളത്തിൽ ഏറ്റെടുക്കുന്ന ഏക റോഡും ഇതാണ്. 205 കിലോമീറ്റർ ദൈർഘ്യമാണ് റോഡിനുള്ളത്. നാലുവരിപ്പാതയായിട്ടാകും നിർമ്മാണം. അതിവേഗ പാത ആയതുമൂലം എക്സിറ്റ് പോയിന്റുകൾ വളരെ കുറവായിരിക്കും. തിരുവനന്തപുരം റിംഗ് റോഡിൽ നിന്ന് ആരംഭിച്ച് അങ്കമാലി ബൈപ്പാസിലാണ് റോഡ് അവസാനിക്കുന്നത്. പാതയുടെ അലൈൻമെന്റിൽ മാറ്റം വരുമെന്നാണ് ഇപ്പോഴത്തെ വിവരം. ശബരിമല വിമാനത്താവളം വഴിയാവും പാത കടന്നുപോകുന്നത്. അതിവേഗ പാതയായതുമൂലം വളവുകൾ പരമാവധി കുറയ്ക്കേണ്ടതായി വരും. തൊടുപുഴ, കോതമംഗലം, മൂവാറ്റുപുഴ താലൂക്കുകളിലൂടെയാണ് പാത കടന്നുപോകുന്നത്. ആദ്യ സർവേ മാപ്പ് പ്രസിദ്ധീകരിച്ചതോടെ ഏറ്റെടുക്കപ്പെടേണ്ട ഭൂമി എന്ന നിലയിൽ മാപ്പിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളുടെ ക്രയവിക്രയങ്ങൾ ഇപ്പോൾ അസാധ്യമായിട്ടുണ്ട്. അലൈൻമെന്റിൽ മാറ്റമുണ്ടെങ്കിൽ കഴിവതും വേഗം പുതിയ അലൈൻമെന്റ് നിശ്ചയിച്ച് മാപ്പ് പ്രസിദ്ധീകരിക്കണമെന്നാണ് ഭൂമി നഷ്ടപ്പെടുന്നവരുടെ ആവശ്യം. അങ്കമാലി ശബരി റെയിൽപാതയുടെ സർവേ പൂർത്തിയായി വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷവും ഭൂമി ഏറ്റെടുക്കപ്പെടാത്തത് മൂലം ജനങ്ങൾ ദുരിതത്തിലുമാണ്. ഹൈവേയുടെ കാര്യത്തിൽ ഈ നിലയുണ്ടാകരുതെന്നാണ് റോഡ് നഷ്ടപ്പെടുന്നവരുടെ ആവശ്യം. പരമാവധി നഷ്ടം ഒഴിവാക്കി മലയോര പാതയായിട്ടായിരിക്കും നിർമ്മാണമെന്നാണ് ദേശീയപാത അതോറിറ്റി അറിയിക്കുന്നത്. ഭൂമി വിട്ടുകൊടുക്കുന്ന കാര്യത്തിൽ അനുകൂല നിലപാടാണ് ഭൂരിപക്ഷം പേർക്കും. എന്നാൽ അനിശ്ചിതത്വം ഒഴിവാക്കണമെന്ന ആവശ്യമാണ് ഭൂവുടമകൾക്ക് എല്ലാമുള്ളത്.